ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാനിവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് SIP കുറിച്ചാണ്. എന്താണ് SIP, SIPയിൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ Investment ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പല ആളുകൾക്കും ഇപ്പോഴും SIPയെ കുറിച്ച് നല്ല രീതിയിൽ അറിയില്ല. നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന SIPയുടെ ഓരോ വീഡിയോസും നിങ്ങൾ കാണുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ഓരോന്നായി മനസ്സിലാവും. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനെ ലഭിക്കൂ. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. എന്താണ് SIP? SIP ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ സിസ്റ്റമാറ്റിക് Investment പ്ലാനിനെയാണ് SIP എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാനുള്ള മാർഗങ്ങളിൽ ഒന്നാണ് SIP. നിങ്ങൾ ഒരു ജോലിയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ബിസിനസ് തുടങ്ങണോ, അല്ലെങ്കിൽ ഒരു വീട് വെക്കണോ, ഒരു കാറ് വാങ്ങണോ തുടങ്ങിയ നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ 15% റിട്ടേൺ കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിൽ മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത്, എന്ന് പറഞ്ഞാൽ 10 വർഷത്തേക്കോ അല്ലെങ്കിൽ 20 വർഷത്തേക്കോ സ്ഥിരമായി ഓരോ മാസവും ഒരു നിശ്ചിത തുക, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 5000 രൂപ വീതം ഓരോ മാസവും Investment ചെയ്യുകയാണ് എങ്കിൽ 25 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ടോട്ടൽ Investment ചെയ്തിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയാണ്. പക്ഷേ അത് പവർ ഓഫ് കോമ്പൗണ്ടിലൂടെ 1,64,20,369 രൂപയായി നമ്മുടെ കൈകളിലേക്ക് കിട്ടുന്നു. ഇതാണ് SIPയുടെ പവർ ഓഫ് കോമ്പൗണ്ടിങ് മാജിക് എന്ന് പറയുന്നത്. പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്തുവാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കി പറയാം. ഇപ്പം നിങ്ങളുടെ പ്രിൻസിപ്പൽ എമൗണ്ടിന് മുകളിൽ ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് ഓൺ ഇൻട്രസ്റ്റിനെയാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. നമ്മുടെ പൈസ ഇവിടെ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 10 രൂപയാണ് ഇൻട്രസ്റ്റ് എങ്കിൽ പിന്നീട് അത് 20 രൂപയാകുന്നു, പിന്നീട് അത് 40 രൂപയാകുന്നു, അത് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ സമയം കൂടുന്നതിനനുസരിച്ച് ഇൻട്രസ്റ്റും കൂടിക്കൊണ്ടേയിരിക്കും. മ്യൂച്വൽ ഫണ്ടിൽ പവർ ഓഫ് കോമ്പൗണ്ടിങ് എങ്ങനെയാണ് എന്നാൽ റിട്ടേൺസ് ഓൺ റിട്ടേൺസിനെയാണ്. നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് നമ്മൾ വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ ആ റിട്ടേൺസ് പിന്നീട് കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ സമയം കൂടുന്നതിനനുസരിച്ച് റിട്ടേൺസും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്. ഇവിടെ നിങ്ങൾക്ക് 500 രൂപ മുതൽ മുകളിലേക്ക് SIPകൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഡെയിലി SIP ഉണ്ട്, വീക്ക്ലി SIP ഉണ്ട്, മന്ത്ലി SIP ഉണ്ട്. കോമൺ ആയിട്ട് SIP frequency വരുന്നത് മന്ത്ലി ആണ്. നിങ്ങൾ മന്ത്ലി SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളൊരു ഡേറ്റ് ഫിക്സ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് സാലറി കിട്ടുന്നത് 5-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ദിവസങ്ങൾക്കിടയിലാണ് എങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊത്ത ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുക.
അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ പഠനം പറയുന്നത് നിങ്ങൾ ഏത് ഡേറ്റ് ഫിക്സ് ചെയ്താലും നിങ്ങളുടെ റിട്ടേൺസ് കൂടുകയോ കുറയുകയോ ചെയ്യില്ല എന്നാണ്. അടുത്തതാണ് എന്താണ് mutualfund? ഒന്നിലധികം നിക്ഷേപക്കാരിൽ നിന്നും ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജർ ഫണ്ട് ശേഖരിക്കുകയും ഇത് മറ്റ് ഷെയറുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇതിന് നമ്മുടെ കയ്യിൽ നിന്നും ഒരു എമൗണ്ട് ഫണ്ട് മാനേജ്മെന്റ് ഫീ എന്ന് പറഞ്ഞ് വാങ്ങുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ മറ്റ് കാര്യങ്ങൾ ഓർത്ത് പേടിക്കണ്ട. കാരണം പിന്നീടുള്ള ട്രേഡിങ് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു താഴേക്ക് പോകുന്നു എന്നുള്ളതെല്ലാം നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. അതെല്ലാം ഈ പ്രൊഫഷണൽ ഫണ്ട് മാനേജർ നോക്കും. അതിൽ നിന്നും നമുക്ക് നല്ലൊരു രീതിയിലുള്ള റിട്ടേൺസ് ലഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് mutualfund ഇൻവെസ്റ്റ്മെന്റിൽ നടക്കുന്നത്. ഇനി നമ്മൾ അറിയേണ്ടത് ഏതെല്ലാം തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ട് എന്നാണ്. അതിൽ ഒന്നാമത്തതാണ് ഇക്വിറ്റി mutualfund. അപ്പോൾ എന്താണ് ഇക്വിറ്റി mutualfund? നമ്മൾ Investment ചെയ്യുന്ന പൈസയുടെ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഷെയറുകൾ അല്ലെങ്കിൽ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ് equity mutualfund. Equity mutual ഫണ്ടിൽ റിസ്ക് കൂടുതലായിരിക്കും, അതുപോലെ തന്നെ റിട്ടേൺസും കൂടുതലായിരിക്കും. ഇക്വിറ്റി mutualfund തന്നെ മൂന്ന് രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇക്വിറ്റി mutualfund മൂന്ന് സ്കീമുകളിൽ ഉണ്ട് എന്ന് പറയാം. ഒന്നാമത്തെയാണ് ലാർജ് ക്യാപ്പ്, രണ്ടാമത്തെയാണ് സ്മാൾ ക്യാപ്പ്, മൂന്നാമത്തെയാണ് മിഡ് ക്യാപ്പ്. ലാർജ് ക്യാപ്പ് എന്നാൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള വലിയ വലിയ കമ്പനികളുടെ ഷെയറുകളായിരിക്കും ലാർജ് ക്യാപ്പിൽ വരുന്നത്. ഇവിടെ നമുക്ക് റിസ്ക് കുറവായിരിക്കും, കാരണം വലിയ കമ്പനികളാണ്. അതുപോലെ തന്നെ റിട്ടേൺസും കുറവായിരിക്കും. സ്മാൾ ക്യാപ്പ് എന്നാൽ പുതിയതായിട്ട് തുടങ്ങിയ കമ്പനികളും ചെറിയ കമ്പനികളുടെയും ഷെയറുകളാണ്. ഇവിടെ റിസ്ക് കൂടുതലാണ്, കാരണം തുടക്ക കമ്പനികൾ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറം റിട്ടേൺസ് ഈ സ്മാൾ ക്യാപ് ഫണ്ടുകൾ തരും. മിഡ് ക്യാപ് എന്നാൽ ലാർജ് ക്യാപ്പിന്റെയും സ്മാൾ ക്യാപ്പിന്റെയും ഇടയിലായി വരുന്നതാണ് മിഡ് ക്യാപ്പ്. ഇവിടെ നമുക്ക് റിസ്ക് ആവറേജ് ആയിരിക്കും. അതുപോലെ തന്നെ ലാർജ് ക്യാപ്പിനേക്കാളും നല്ല രീതിയിലുള്ള റിട്ടേൺസ് ഈ ഫണ്ടുകൾ തരും. ഇത് മൂന്നുമല്ലാതെ മറ്റൊന്നാണ് മൾട്ടി ക്യാപ് ഫണ്ടുകൾ. Large cap, mid cap, small cap കമ്പനികൾ ഉൾപ്പെടെ വിവിധ മാർക്കറ്റലൈസേഷനുകൾ ഉടനീളം സ്റ്റോക്കുകൾ നിക്ഷേപിക്കുന്ന ഒരുതരം മ്യൂച്വൽ ഫണ്ടാണ് multi cap mutual fund. Market സാഹചര്യങ്ങളും നിക്ഷേപ അവസരങ്ങളും അടിസ്ഥാനമാക്കി പോർട്ട്ഫോളിയോ ക്രമീകരിക്കാൻ ഈ ഫ്ലെക്സിബിലിറ്റി ഫണ്ട് മാനേജറിനെ അനുവദിക്കുന്നു. മൾട്ടി ക്യാപ് ഫണ്ടുകൾ വൈവിധ്യവൽക്കരണം നൽകുന്നു. ഒരു മാർക്കറ്റ് ക്യാപ് സെഗ്മെന്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഫണ്ടുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന റിട്ടേൺസ് നൽകാനും ഈ ഫണ്ടിന് കഴിയും. പിന്നീടുള്ളതാണ് മിക്സഡ് ക്യാപ്പുകൾ. ഈ സ്മോൾ ക്യാപ്പും അതുപോലെ തന്നെ മിഡ് ക്യാപ്പും ചേർന്നുള്ള ഹൈബ്രിഡാണ് ഈ മിക്സഡ് ക്യാപ്പുകൾ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നോക്കുകയാണ് എങ്കിൽ റിസ്ക് കൂടുതൽ എടുത്ത് നല്ലൊരു റിട്ടേൺസ് കിട്ടണമെന്നുണ്ടെങ്കിൽ മൾട്ടി ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്മാൾ ക്യാപ് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാം. അതല്ല എങ്കിൽ ഒരു ആവറേജിന് മുകളിലാണ് നിങ്ങൾ റിട്ടേൺസ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ മിഡ് ക്യാപ് ഫണ്ടുകൾ ചൂസ് ചെയ്യാം. അതുമല്ല ഒരു ആവറേജ് റിട്ടേൺസ് ആണ് നിങ്ങൾക്ക് കിട്ടേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഈ ലാർജ് ക്യാപ്പോ അല്ലെങ്കിൽ മിക്സഡ് ക്യാപ്പിലോ ഇൻവെസ്റ്റ് ചെയ്യാം. അടുത്ത മ്യൂച്വൽ ഫണ്ടാണ് ഡെറ്റ് mutualfund. എന്താണ് ഡെറ്റ് mutualfund? സർക്കാർ ബോണ്ടുകൾ, കോർപ്പറേറ്റ് ബോണ്ടുകൾ, മണി മാർക്കറ്റിംഗ് ഉപകരണങ്ങൾ, മറ്റ് ഡെറ്റ് ഉപകരണങ്ങൾ തുടങ്ങിയ സ്ഥിര വരുമാനമായിട്ടുള്ള സെക്യൂരിറ്റികളിൽ പ്രാഥമികമായി നിക്ഷേപിക്കുന്ന ഒരുതരം മ്യൂച്വൽ ഫണ്ടാണ് debt mutualfund. Equity mutual ഫണ്ടുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകൾക്ക് സാധാരണയായി കുറഞ്ഞ അപകട സാധ്യതയാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടാണ് debt mutualfund. Debt mutualfund risk കുറവായിരിക്കും, അതുപോലെ തന്നെ റിട്ടേൺസും കുറവായിരിക്കും. അടുത്തതാണ് ഹൈബ്രിഡ് mutualfund. അപ്പോൾ എന്താണ് ഹൈബ്രിഡ് mutualfund? സ്റ്റോക്കുകൾ, ബോണ്ടുകൾ പോലെയുള്ള വ്യത്യസ്ത അസറ്റ് ക്ലാസുകൾ സംയോജിക്കുന്ന മ്യൂച്വൽ ഫണ്ടാണ് ഹൈബ്രിഡ് mutualfund. ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞു തരികയാണ് എങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടും അതുപോലെ തന്നെ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടും ഒന്നിച്ചു ചേർന്നിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ് ഹൈബ്രിഡ് mutualfund. ഈ ഹൈബ്രിഡ് mutualfund തന്നെ രണ്ട് രീതിയിൽ തരംതിരിക്കാം. അതിൽ ഒന്നാണ് ബാലൻസ്ഡ് ഹൈബ്രിഡും രണ്ടാണ് അഗ്രസീവ് ഹൈബ്രിഡും. അതിൽ ഒന്നാമത്തേത് ബാലൻസ്ഡ് ഹൈബ്രിഡ് എന്തുവാണ് എന്നാൽ ഇക്വിറ്റി mutualfund ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഡെറ്റ് mutualfund ഉണ്ടായിരിക്കും. ഇത് രണ്ടും 50-50 റേഷ്യോയിലായിരിക്കും. അങ്ങനെയുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ് ബാലൻസ്ഡ് ഹൈബ്രിഡ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിസ്ക് കുറവായിരിക്കും, അതുപോലെ തന്നെ റിട്ടേൺസും കുറവായിരിക്കും. നിങ്ങൾ 3 വർഷത്തേക്കോ അതല്ല 5 വർഷത്തേക്കോ ആണ് Investment ചെയ്യുന്നത് എങ്കിൽ ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടിൽ ബാലൻസ്ഡ് ഹൈബ്രിഡ് യൂസ് ചെയ്യാം. രണ്ടാമത്തെ അഗ്രസീവ് ഹൈബ്രിഡ് നോക്കുകയാണ് എങ്കിൽ ഇച്ചിരിയും കൂടി അഗ്രസീവ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ് അഗ്രസീവ് ഹൈബ്രിഡ്. എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് 70% റിട്ടേൺസ് ലഭിക്കുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിന്നായിരിക്കും, ബാക്കി 30% റിട്ടേൺസ് ലഭിക്കുന്നത് ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ നിന്നായിരിക്കും. ഇവിടെ റിസ്ക് ഇച്ചിരി കൂടുതലായിരിക്കും, അതുപോലെ തന്നെ റിട്ടേൺസും കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടാണ് അഗ്രസീവ് ഹൈബ്രിഡ്. ഇതിൽ നിങ്ങൾ എങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടാണ് ചൂസ് ചെയ്യേണ്ടതെന്നും അതിൽ ഏത് റിസ്ക് ആണ് നിങ്ങൾ എടുക്കേണ്ടതെന്നും നിങ്ങൾ മനസ്സിലാക്കുക, ആലോചിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.